ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കല്ലുവെട്ടാംകുഴിയിൽ കാത്തിരിപ്പ് കേന്ദ്രമെന്ന നാട്ടുകാരുടെ വർഷങ്ങളായുള്ള കാത്തിരിപ്പിന് വിരാമമായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചത്. ഇവിടെ ഉണ്ടായിരുന്ന കാത്തിരിപ്പ് കേന്ദ്രം വാഹനാപകടത്തിൽ തകർന്നിരുന്നു. പിന്നീട് പാതയുടെ വികസനം വന്നപ്പോഴും കാത്തിരിപ്പ് കേന്ദ്രത്തിന് നിർമ്മാണം വൈകിയിരുന്നു. കാത്തിരിപ്പ് കേന്ദ്രം ഇല്ലാതിരുന്നത് നാട്ടുകാർക്കൊപ്പം സമീപത്തെ ഹയർ സെക്കൻഡറി സ്കൂളിലെത്തുന്ന വിദ്യാർത്ഥികളെയും ബുദ്ധിമുട്ടിലാക്കിയിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവി കാത്തിരിപ്പ് കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു.
ഒരു വെയിറ്റിംഗ് ഷെഡ് ആവശ്യമാണ് എന്നാവശ്യപ്പെട്ടതുകൊണ്ട് ഏഹ് ബഹുമാനപ്പെട്ട വാർഡ് മെമ്പറുടെ ആഗ്രഹപ്രകാരം നമ്മൾ അഞ്ച് ലക്ഷം രൂപയാണ് ഇതിന് വകയിരുത്തിയത്. ഈ അഞ്ച് ലക്ഷം രൂപ നമുക്ക് ചെലവഴിക്കേണ്ടി വന്നില്ല. ഏഹ് നാല് ലക്ഷത്തിൽ താഴെയാണ് ഈ വെയിറ്റിംഗ് ഷെഡിന് നമുക്ക് പൂർത്തിയായ തുക, മൂന്ന് ലക്ഷം രൂപ. ആ, ന- വലിയ മനോഹരമായി ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് നിർമ്മിച്ചു. അപ്പോൾ അടുത്തത് നമ്മുടെ ഏഹ്, കൈതക്കാട് ഏഹ്, പി അനിൽകുമാറിൻ്റെയും ശ്രീമതി നദീറ സൈഫുദ്ദീൻ്റെയും വാർഡുകളുടെ അതിർത്തിയിൽ മനോഹരമായ ഒരു വെയിറ്റിംഗ് ഷെഡ് കൂടെ പണിയുവാണ്. അതും ഉടനെ തന്നെ നമ്മൾ ഉദ്ഘാടനം ചെയ്യും. അപ്പം പഞ്ചായത്തിൻ്റെ വിവിധങ്ങളായ ഏഹ്, പ്രവർത്തനങ്ങളാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. പല ഏഹ്, പ്രവർത്തികളും ചെയ്തതെല്ലാം വളരെ മനോഹരമായിട്ടാണ്. തുടർന്നുള്ള പ്രവർത്തനങ്ങളും അങ്ങനെ തന്നെയായിരിക്കും. വളരെ സന്തോഷപൂർവ്വം ഇന്ന് കല്ലുവെട്ടാംകുഴി പ്രദേശത്തുള്ളവർക്കും സ്കൂൾ കുട്ടികൾക്കടക്കമുള്ളവർക്ക് വന്ന് ഇരുന്ന് ബസ് യാത്ര ചെയ്യുവാനും ഇരുന്ന് അല്പനേരം സംസാരിക്കുവാനും വെയിറ്റിംഗ് ഷെഡ് ഇച്ചിരി നേരം ഒന്ന് തിരിഞ്ഞു നോക്കുവാനും ഒക്കെ ഒരു നല്ലൊരു ഷെഡ് ഉണ്ടാക്കാൻ സാധിച്ചതിൽ ഈ വാർഡിൻ്റെ മെമ്പർ കൂടിയായ ശ്രീമതി ഏഹ്, ഷീജ റാഫിയെയും മുൻ ഗ്രാമപഞ്ചായത്തിൻ്റെ ഏഹ്, അംഗമായ ശ്രീ പി അനിൽകുമാറിനെയും ഗ്രാമപഞ്ചായത്തിൻ്റെ മുഴുവൻ അംഗങ്ങളെയും എല്ലാവിധ ആ, ആശംസകളും നേർന്നുകൊണ്ട് നമ്മുടെ ഈ വെയിറ്റിംഗ് ഷെഡ് എല്ലാവരുടെയും ഉദ്ഘാടനത്തോടു കൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
വൈസ് പ്രസിഡന്റ് ടി തുഷാര, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷീജ റാഫി, ചന്ദ്രകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി അനിൽകുമാർ, നദീറ സൈഫുദ്ദീൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, കുളത്തുപ്പുഴ.